Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല കിടിലൻ ടേസ്റ്റിലൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പഴുത്ത ചക്കയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കിയാൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാനിവിടെ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇപ്പം നമ്മൾ ചക്കയൊക്കെ വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചക്ക വേവിക്കാനൊക്കെ അരിയുന്ന അതേ ഒരു രീതിയിലാണ് ഇത് അരിഞ്ഞേക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പം ഞാനിവിടെ അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കഷ്ണം ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിലാണ് നമ്മൾ ചക്ക വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് അധികം കട്ടിയായി എടുത്തിട്ടില്ല. ഇതിപ്പം ഏലക്കായും ജീരകവും കൂടി പൊടിച്ചെടുത്തതാണ്. ഒരു അഞ്ച് ഏലക്കായും ഒരു ടീസ്പൂൺ ജീരകവും കൂടി പൊടിച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് ഉണക്കമുന്തിരി, ഇതൊരു പത്ത് ബദാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് കാഷ്യൂനട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. മുന്തിരി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതിന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുന്തിരി വറുത്ത അതേ നെയ്യിലേക്ക് ചക്ക അരിഞ്ഞതും ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുത്തു. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുത്തു. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കി അടച്ചു വെച്ച് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ശർക്കര പാനിയിലിരുന്നത് വെന്ത് വന്നോളൂ. മീഡിയം ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ചക്ക വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളമായി. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ആ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് ശർക്കരയുള്ള മധുരം ആ ചക്കയിലും തേങ്ങയിലൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബദാമിന് പകരം കാഷ്യൂനട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പഴുത്ത ചക്ക വെച്ചിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.